പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കാൻ പോകുന്നത് നിങ്ങൾക്ക് വളരെയേറെ ഉപകാരമായിട്ടുള്ള ഒരു കാര്യമാണ്. നമുക്ക് ഡെയിലിയുള്ള വരുമാനം അല്ലെന്നുണ്ടെങ്കിൽ മാസമുള്ള വരുമാനം, അതിൽ നമ്മൾ എത്രയാണ് ചെലവാക്കുന്നത് തുടങ്ങിയ കണക്കുകൾ എഴുതി സൂക്ഷിക്കാൻ അല്ലെങ്കിൽ ഫീഡ് ചെയ്ത് സൂക്ഷിക്കാൻ കണക്കിനുള്ള ഒരു നല്ലൊരു മാർഗമാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ പരിശോധിക്കാൻ പോകുന്നത്. ഇപ്പോൾ ഡയറിയിൽ ഇതെല്ലാം എഴുതി സൂക്ഷിക്കുന്നത് വളരെ അപൂർവം പേര് മാത്രമേ കാണുള്ളൂ. പക്ഷേ നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്ന മൊബൈലിൽ ഇത് നമ്മൾ പെട്ടെന്ന് നമ്മൾ ഫീഡ് ചെയ്തിടാൻ സാധ്യതയുണ്ട്. എന്തായാലും നിങ്ങൾക്ക് ചെറിയൊരു എം ബി ഉള്ള ഒരു ആപ്ലിക്കേഷന്റെ സഹായത്തോടു കൂടി ഇത് നമുക്ക് സാധിച്ചെടുക്കാം. അതെങ്ങനെയാണ് എഴുതി സൂക്ഷിക്കേണ്ടത് കാര്യങ്ങളെല്ലാം നമുക്ക് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. എപ്പോഴും പറയും പോലെ യൂട്യൂബിലാണ് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. ഇനി നിങ്ങൾ ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഈ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാർക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തായാലും നമുക്ക് ആപ്ലിക്കേഷൻ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, അതിൽ എങ്ങനെയാണ് ഫീഡ് ചെയ്യേണ്ടത്, കാര്യങ്ങളെല്ലാം നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകാം. അതിനുവേണ്ടി നിങ്ങൾ നിങ്ങളുടെ ഫോണിലെ ഗൂഗിൾ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുക. സെർച്ച് ബാറിൽ ഡേ ടു ഡേ എക്സ്പെൻസ് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതായത് ടൈപ്പ് ചെയ്ത സമയത്ത് തന്നെ താഴെ വന്നിട്ടുണ്ട്, അതൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഞാനിപ്പോൾ അടയാളപ്പെടുത്തിയിരിക്കുന്ന ഈ ആപ്ലിക്കേഷൻ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുക. ഞാനിപ്പോൾ അത് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അത് ഞാൻ ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്. ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്കിവിടെ ഇങ്ങനെ കാണാൻ സാധിക്കും. ഇത് നമ്മുടെ കറൻസി രേഖപ്പെടുത്തി കൊടുക്കുക. ഇതുപോലെ ഞാൻ ഇന്ത്യ റൂപ്പീസ് ഇവിടെ രേഖപ്പെടുത്തി കൊടുക്കുകയാണ്. ഓക്കെ കൊടുക്കുക. അതിനുശേഷം നമുക്കിവിടെ ഈ രണ്ടാമത്തെ option I am a new user എന്നുള്ള ഈ ഓപ്ഷൻ നമ്മൾ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ബാക്കപ്പ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് നമുക്കിവിടെ സൈൻ ചെയ്ത് കൊടുക്കാം. ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അല്ലാതെ ഉപയോഗിക്കാം. ഞാനിവിടെ സ്കിപ്പ് കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പേജ് ഓപ്പൺ ആയി വരുന്നത് കാണാൻ സാധിക്കും. ഇവിടെ ഡെയിലി, മന്ത്ലി എന്ന് ഈ മൂന്ന് ഓപ്ഷൻ ഇവിടെ കാണാൻ സാധിക്കും. ഞാനതിൽ ഇത് ഫീഡ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഈ പ്ലസ് ഐക്കണിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ ഇൻകം, എക്സ്പെൻസ് രണ്ട് ഓപ്ഷൻ ഇവിടെ കാണാൻ സാധിക്കും. ആദ്യം നമുക്ക് ഫസ്റ്റ് ഓപ്ഷനിൽ നമ്മുടെ വരുമാനം എത്രയാണെന്നുള്ളത് ഇവിടെ രേഖപ്പെടുത്തി കൊടുക്കുക. നമ്മുടെ വരുമാനം ഏത് രീതിയിലുള്ളത് എന്നുള്ളതാണ് ഫസ്റ്റ് ഞാൻ എൻ്റർ ചെയ്തത്. അതിനുശേഷം നമുക്ക് എമൗണ്ട് ഇവിടെ രേഖപ്പെടുത്തി കൊടുക്കുക. ഞാനിപ്പോൾ നാലായിരം ഇവിടെ രേഖപ്പെടുത്തി കൊടുത്തു. ഇത് ടിക്ക് മാർക്ക് കൊടുത്തു. അതിനുശേഷം നമുക്ക് വീണ്ടും എന്തൊക്കെ വേറെ ഏതെങ്കിലും രീതിയിലുള്ള വരുമാനം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും നമുക്ക് രേഖപ്പെടുത്തി കൊടുക്കാം. ഞാൻ അതർന്ന് രേഖപ്പെടുത്തിയ ശേഷം എമൗണ്ട് വീണ്ടും ഞാൻ ടൈപ്പ് ചെയ്തു. ആറായിരം കൂടെ ടൈപ്പ് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ ടിക്ക് മാർക്ക് കൊടുത്തു. പതിനായിരം രൂപ ഞാനിവിടെ എനിക്ക് ഇൻകം വരുമാനമുള്ളതായിട്ട് ഞാനിവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാമത്തെ ഓപ്ഷനിൽ എങ്ങനെയാണെന്ന് രേഖപ്പെടുത്തേണ്ടത് നമുക്ക് നോക്കാം. രണ്ടാമത്തെ ഓപ്ഷൻ എക്സ്പെൻസ് നമ്മൾ ഇതുപോലെ ക്ലിക്ക് ചെയ്തതിന് ശേഷം എന്തിനു വേണ്ടിയിട്ടാണോ ചെലവാക്കിയെന്ന് നമ്മളിവിടെ ആദ്യം രേഖപ്പെടുത്തി കൊടുക്കുക. ഡ്രസ്സ് എന്ന് ഞാനിവിടെ എൻ്റർ ചെയ്ത് കൊടുത്തു. എമൗണ്ട് എത്രയാണോ ചെലവായത് അത് നമ്മളിവിടെ രേഖപ്പെടുത്തി കൊടുക്കുക. ഞാനിപ്പോൾ അതൊരു മൂവായിരം രൂപ ഇവിടെ രേഖപ്പെടുത്തി കൊടുത്തു. ടിക്ക് മാർക്ക് കൊടുത്തു. അതിനുശേഷം വീണ്ടും നമുക്ക് മറ്റുള്ള എന്തെങ്കിലും ചെലവായിട്ടുണ്ടെങ്കിൽ അതിനുള്ള ഓപ്ഷൻ വീണ്ടും വന്നിട്ടുണ്ട്. അത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലും ഒരു കാര്യം നമുക്കിതുപോലെ ഞാനിപ്പോൾ ട്രാവലിംഗ് എന്ന് രേഖപ്പെടുത്തി പോയിട്ട് അതിൽ അതിനു വേണ്ടി നമ്മൾ വിനിയോഗിച്ച തുക ഇവിടെ രേഖപ്പെടുത്തി കൊടുക്കുക. ഇപ്പോൾ രണ്ടായിരം ഒന്ന് ഞാനിവിടെ രേഖപ്പെടുത്തി കൊടുത്തു. ഇത് ടിക്ക് മാർക്ക് കൊടുത്തു. അതിനുശേഷം നമുക്ക് ഈ ഇതെല്ലാം നമുക്ക് ഇപ്പോൾ ഇവിടെ രേഖപ്പെടുത്തി കൊടുത്തിരിക്കുകയാണ്. നമ്മൾ അതാത് തീയതിയിലാണ് ഇതുപോലെ രേഖപ്പെടുത്തി കൊടുക്കുന്നത്. നമുക്കിവിടെ രണ്ടാമത്തെ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ സാധിക്കും നമ്മൾ രേഖപ്പെടുത്തി കൊടുത്തിട്ടുള്ള കാര്യങ്ങളും നമ്മൾ ചെലവാക്കിയതും ബാലൻസ് ഉള്ള തുകയും നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇപ്പോൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. അത് ഓരോ ദിവസത്തിന്റെ കണക്കിനാണ് നമ്മൾ ഇതുപോലെ രേഖപ്പെടുത്തി കൊടുക്കുന്നത്. നമ്മളിങ്ങനെ നമ്മളത് അതിൽ ആഡ് ചെയ്യുന്ന സമയത്ത് തന്നെ ആ ദിവസ തീയതിയിലായിരിക്കും അത് വരുന്നത്. എന്തായാലും നിങ്ങൾക്ക് വളരെയേറെ ഉപകാരമായിട്ടുള്ള ഒരു ഓപ്ഷനാണിത്. ഇപ്പോൾ നിങ്ങൾ നോക്കൂ, ഞാൻ മൂവായിരം രൂപ ഡ്രസ്സിന് വേണ്ടിയും രണ്ടായിരം രൂപ ട്രാവലിങ്ങിന് വേണ്ടിയും ഞാൻ ചെലവാക്കി. ബാലൻസ് അയ്യായിരം രൂപ. എനിക്ക് പതിനായിരം രൂപയാണ് വരുമാനം ഉണ്ടായിരുന്നത്. ഇത് കറക്റ്റായിട്ട് ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത് നമുക്ക് എപ്പോഴും ഉപകാരമായിട്ടുള്ള ഒരു സെഗ്മെന്റാണ്. ആ ആപ്ലിക്കേഷൻ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇൻസ്റ്റാൾ ചെയ്ത് വെക്കുക. ഈ ആപ്ലിക്കേഷനെ കുറിച്ചും ഈ വീഡിയോ കുറിച്ചുമുള്ള വിലയേറിയ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോയ്ക്ക് ലൈക്ക് തരിക. മറ്റു ബൈ MK Choice.